What about the water here? Is it good? അല്ല.
രാവിലെ തന്നെ കാവടി തുള്ളിയിട്ട് ഞങ്ങൾ പോകുന്നത് വേറെ എങ്ങോട്ടുമല്ല, Anara ഫോറസ്റ്റിനുള്ളിൽ Vattathara ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രമുണ്ട്. അത് കാണാൻ വേണ്ടി പോവുകയാണ്. ഇൻസ്റ്റഗ്രാം കണ്ടിട്ടുള്ള ഒരേ ഒരു പരിചയമേ ഉള്ളൂ. രണ്ടും കൽപ്പിച്ച് അങ്ങനെ പോവുകയാണ്. അങ്ങനെ ഗൂഗിൾ മാപ്പ് ഇട്ടാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എവിടെ ഗൂഗിൾ മാപ്പ് നിൽക്കുമോ അവിടെ ഞങ്ങൾ നിൽക്കും. അതാണ് അവസ്ഥ. വേറെ ഒരു പരിചയമില്ല. ഞാനും നിങ്കും മാത്രമാണ് പോകുന്നത്. പരിസരത്ത് അടുത്ത് വേറെ വീടുകളൊന്നുമില്ല. കാട്ടിലോട്ട് ഞങ്ങൾ അങ്ങനെ കയറുകയാണ് ഗായ്സ്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ കാട്ടിലൂടെ നടന്നു നീങ്ങുകയാണ്. ഇനി ഞങ്ങളെ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളെല്ലാവരും Anara ഫോറസ്റ്റിൽ എവിടെയെങ്കിലും ഞങ്ങളെ ജഡം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുക. ഓക്കെ, ഒരു ഇൻസ്റ്റഗ്രാം റീല് കണ്ട് ഞങ്ങൾ ഇങ്ങനെ പോവാണ്. എവിടെ എത്തുന്ന ഒരു എന്താ പറയുക, ഒരു 1% പോലും എനിക്ക് ശുഭാപ്തി വിശ്വാസമില്ല. It's better കുറച്ച് ആൾക്കാർ കൂടെ ഒരുമിച്ച് വരിക. ഒറ്റയ്ക്ക് വന്നാൽ ഞങ്ങളെ പോലെ ഇങ്ങനെ പേടിച്ചിരിക്കാൻ നിങ്ങൾക്ക്.
ആദ്യമൊക്കെ പാത്ത് കറക്റ്റായി കാണുന്നതുകൊണ്ട് നമുക്ക് വലിയ പേടിയില്ലായിരുന്നു. പക്ഷെ ഒരു സ്ഥലം എത്തിയപ്പോൾ പാത്തില്ലാണ്ടായി. അപ്പം നമുക്ക് ചെറിയൊരു പേടിയായിട്ട് ഞങ്ങൾ തിരിച്ച് മടങ്ങിയതായിരുന്നു.
തിരിച്ചിറങ്ങിയതായിരുന്നു. അപ്പോൾ ഒരു ചേട്ടൻ ഞങ്ങളുടെ കൂടെ കാണിച്ച അമ്പലം കാണാൻ
അടുത്തൊന്നും വീടില്ല, അതുകൊണ്ട് വഴി തെറ്റിയാൽ നമ്മൾ പെട്ടുപോകും. ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് വരരുത്, അല്ലെങ്കിൽ പോകുന്ന വഴി മാർക്ക് ചെയ്യെങ്കിലും ചെയ്യണം. ഈ ചേട്ടനുള്ളതുകൊണ്ട് ഞങ്ങൾ കറക്റ്റ് സ്ഥലത്ത് ചേട്ടനെ എത്തിച്ചിട്ടുണ്ട്.
നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ പ്രകൃതി തന്നെ നമ്മളെ കൂടെ നിൽക്കുന്നുള്ളതിന്റെ തെളിവാണിത്. അങ്ങനെ ഞങ്ങൾ മടങ്ങിയതായിരുന്നു. ആ ചേട്ടനെ കണ്ടതുകൊണ്ട് ചേട്ടൻ ഞങ്ങൾക്ക് പിന്നെയും വഴി പറഞ്ഞിട്ടുണ്ട്. ഇനി ലക്ഷ്യസ്ഥാനത്തിൽ എത്തൂലെങ്കിലും ചെറിയൊരു ഹോപ്പ് വെച്ച് ഞങ്ങളിങ്ങനെ നടക്കുവാണ് ഗൈസ്. നോക്കാം. ഇവിടുന്ന് തോണ്ട് ഇങ്ങനൊരു വഴി കാണും. ഇങ്ങനെ നമ്മൾ പോകുന്നത്. Yeah guys, at last we reached the location. Yay. ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നമുക്ക് ട്രെക്കിംഗ് ആണല്ലോ നമ്മുടെ ഉദ്ദേശം. അപ്പം കണ്ടോ, വണ്ടി ഇതാ ഈ ലൊക്കേഷൻ വരെ വരും. ആ ലൊക്കേഷൻ ഞങ്ങൾക്കറിയില്ല, കാരണം ഞങ്ങൾ നടന്നിട്ടാണ് വന്നത്. പക്ഷേ ഈ കാട്ടിലോട്ടുള്ള യാത്ര is very nice. So
കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ട് പേടിച്ചിട്ട് ആണ് ഇവിടെ എത്തിയെങ്കിൽ ഇവിടുത്തെ ആംബിയൻസ് സൂപ്പറാണ് കേട്ടോ. വന്നാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു. നല്ല എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു അമ്പലമാണ്.
ഭയങ്കര പീസ്ഫുള്ളാണ്. നമുക്കവിടെ കുറേ സമയം ഇരുന്ന് പ്രാർത്ഥിക്കാം. അവിടെ വഴിപാടുകളുണ്ട്, അത് ചെയ്യാം. ഞങ്ങൾ അധികം നേരം നിന്നില്ല, കാരണം നല്ല ടയേർഡായിപ്പോയി. വഴി കാണാണ്ട് പേടിച്ചതിൻ്റെതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തൊഴുതിട്ട് വേഗം തന്നെ ഇറങ്ങി, കാരണം തിരിച്ചും കാടിറങ്ങിയിട്ട് വേണമല്ലോ എത്താൻ വേണ്ടിയിട്ട്.
അങ്ങനെ അമ്പലം കണ്ടു, അവിടുത്തെ പ്രതിഷ്ഠകളെല്ലാം കണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പം നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ എന്തായാലും പിന്നെ വണ്ടി തന്നെ ഇവിടെ വരിക. അതിനുള്ള വഴി ഞാൻ പറഞ്ഞു തരുമോ? You don't know? Oh no, <laughs> we don't.
അത്യാവശ്യം നല്ല ദൂരം കാട്ടിലോട്ട് ഞങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പിടിച്ചു വെച്ച വെള്ളം കുടിക്കുകയാണ് ടിങ്കു. ഹാപ്പി ആയതിൻ്റെ ചിയർ ഡാൻസാണ് ഈ കാണുന്നത്. നിങ്ങൾ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിട്ട് വരുവാണെങ്കിൽ നല്ല ട്രെക്കിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇപ്പം ഭയങ്കര ചിരിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്, പക്ഷേ രണ്ടുപേരായതുകൊണ്ട് നല്ല പേടിയായിരുന്നു, കാരണം പെട്ടു പോകുന്നുള്ള അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് കാണുമ്പം തന്നെ നിങ്ങൾക്ക് തിരിയുന്നുണ്ടല്ലോ, കാട് ശരിക്കും കാടാണ്. ഇവിടുന്ന് എപ്പോഴെങ്കിലും മൃഗങ്ങൾ വല്ലതും വരുമോയെന്ന് പോലും ഞങ്ങൾക്കറിയില്ല. ഉള്ളിൽ ആൾക്കാരില്ലാന്താനും. അപ്പം വിചാരിച്ച കാര്യം കറക്റ്റ് ചെയ്തതിൻ്റെ സന്തോഷത്തോടെ ഞങ്ങൾ തിരിച്ചിറങ്ങി ഗായ്സ്.